ഹായ്, lalettan തുടരും എന്ന സിനിമ തിയേറ്ററുകളിൽ വൻ വിജയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തുന്നു. എല്ലാ സ്ഥലത്തു നിന്നും ഗംഭീര റിപ്പോർട്ട്, ഹെവി പോസിറ്റീവ് റിപ്പോർട്ട്. മലയാള സിനിമയിലെ സകല റെക്കോർഡും ഈ സിനിമ തൂക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യത്തെ 3 ദിവസം കൊണ്ട് 69 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത തുടരും നാലാം ദിവസവും ഗംഭീര കളക്ഷൻ നേടിയെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 4 ദിവസം കൊണ്ട് സിനിമയുടെ കളക്ഷനായിട്ട് ട്രാക്കേഴ്സ് പുറത്തുവിടുന്നത് 85 കോടിയാണ്. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു തുക തന്നെയാണ് ഇത്. empuraan എന്ന സിനിമ മലയാള സിനിമയ്ക്കിട്ട വലിയ റെക്കോർഡുകളുണ്ട്. ഒരുപക്ഷെ ആ റെക്കോർഡ് ഇല്ലായിരുന്നുവെങ്കിൽ തുടരുമായിരുന്നു ഏറ്റവും വേഗത്തിൽ 50 കോടിയും 100 കോടിയും നേടുന്ന സിനിമയായി മാറേണ്ടത്. പക്ഷേ empuraan ഒരു മാസം മുൻപ് വലിയ റെക്കോർഡുകൾ തീർത്ത് മുന്നോട്ട് പോയി. 265 കോടിയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് മൊത്തം നേടിയെടുത്തത്. ഈ റെക്കോർഡ് മറികടക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഈ അടുത്ത കാലത്തൊന്നും ആ റെക്കോർഡ് മറികടക്കാൻ ആരും പോകുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിച്ചത്. ഒരുപക്ഷെ ടിക്കറ്റ് ചാർജ് വർദ്ധിക്കുന്ന സമയത്ത് അപ്പോൾ ആരെങ്കിലും മറികടന്നാൽ ആയി എന്നേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മളെല്ലാവരും വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഒരു മാസത്തെ ഗ്യാപ്പിൽ lalettan തന്നെ ആ റെക്കോർഡുകൾ തിരുത്തി കുറിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അത്ഭുതം തന്നെയാണ്. തിരുത്തി കുറിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, empuraan എന്ന സിനിമ ആദ്യ 7 ദിവസം കൊണ്ട് 220 കോടി നേടുകയും പിന്നീട് അത്രയ്ക്ക് വലിയ ചലനം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം 45 കോടിക്ക് മുകളിൽ മാത്രമാണ് empuraan എന്ന സിനിമയുടെ കളക്ഷനായി വന്നത്. പക്ഷെ തുടരും എന്ന സിനിമ വെറും 4 ദിവസം കൊണ്ട് തന്നെ 85 കോടിയോളം നേടിയെടുത്തു. ഇപ്പോഴും സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ബുക്കിംഗ് എന്ന് പറയുന്നത് ഹെവി ബുക്കിംഗ് ആണ്. മണിക്കൂറിൽ 15,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ് ഇപ്പോഴും വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് റിപ്പീറ്റ് ഓഡിയൻസ് കൂടുതലാണ്, എല്ലാ പ്രേക്ഷകരും തിയേറ്ററിലേക്ക് ഒഴുകിയെത്തുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ സിനിമയുടെ റൺ ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ തീരുന്നതല്ല, ലോങ് റൺ ഉറപ്പായ ഒരു സിനിമയാണ് തുടരും. empuraan എന്ന സിനിമ വിദേശ രാജ്യങ്ങളിൽ നിന്ന് 140 കോടിക്ക് മുകളിലാണ് നേടിയെടുത്തത്. അതുപോലെ keralaboxoffice ഇൽ നിന്ന് 86 കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 30 കോടിക്ക് മുകളിലുമാണ് നേടിയെടുത്തത്. എന്തുകൊണ്ട് തുടരും empuraan എന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് മറികടക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തന്നെ തുടരും എന്ന സിനിമ വിദേശ രാജ്യങ്ങളിൽ നിന്ന് 50 കോടി നേടിയെടുത്തു കഴിഞ്ഞു. empuraan എന്ന സിനിമയുടെ ഫൈനലായി വന്നിരിക്കുന്നത് 140 കോടിക്ക് മുകളിലാണ്. ഇനിയും 90 കോടി നേടിക്കഴിഞ്ഞാൽ അവിടെ എമ്പുരാനൊപ്പം തുടരും എന്ന സിനിമയും എത്തും. പക്ഷേ അത്രയും നേടാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും 100 കോടിക്ക് മുകളിൽ എന്തായാലും തുടരും എത്തിയിരിക്കും വിദേശ മാർക്കറ്റിൽ നിന്ന്. പക്ഷേ എമ്പുരാന്റെ കേരള കളക്ഷനെ മറികടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് കേരളത്തിൽ നിന്ന് 86 കോടിയാണ് empuraan നേടിയിരിക്കുന്നത്. ആ റെക്കോർഡ് തീർച്ചയായും തുടരും എന്ന സിനിമ മറികടന്ന് എമ്പുരാനേക്കാളും വലിയ നേട്ടങ്ങൾ കേരളത്തിൽ സ്വന്തമാക്കും എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ empuraan എന്ന സിനിമ 30 കോടിക്ക് മുകളിലാണ് നേടിയെടുത്തത്. അവിടെയും തുടരും എന്ന സിനിമ വലിയ നേട്ടം സ്വന്തമാക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം ഇപ്പോൾ മികച്ച റിപ്പോർട്ടാണ് എല്ലാ സ്ഥലത്തും വരുന്നത്. അവിടെയുള്ള പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും കളക്ഷൻ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. തമിഴ്നാട്, കർണാടക, നോർത്ത് ഇന്ത്യ എല്ലാ സ്ഥലങ്ങളിലും കളക്ഷൻ വർദ്ധിക്കുന്നു. ഇപ്പോൾ തന്നെ 10 കോടിക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ. തീർച്ചയായും അവിടെ എമ്പുരാന്റെ റെക്കോർഡ് തുടരും മറികടക്കും. അങ്ങനെ വരുമ്പോൾ കേരളത്തിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും എമ്പുരാനേക്കാളും മുന്നിലാവും തുടരും എന്ന സിനിമ. വിദേശ രാജ്യങ്ങളിൽ ഒരുപക്ഷെ പിന്നിലായാലും ഈ കളക്ഷൻ വെച്ച് സിനിമയുടെ മൊത്തം കളക്ഷനെ മറികടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും 100 കോടിക്ക് മുകളിൽ തുടരും വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേടിയെടുക്കും എന്നതിൽ തർക്കമില്ല. കാരണം ഇപ്പോൾ തന്നെ 50 കോടിക്ക് മുകളിൽ നേടിക്കഴിഞ്ഞു. അപ്പോൾ കേരളത്തിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും എമ്പുരാനേക്കാളും മുകളിലായി കഴിഞ്ഞാൽ ആ കളക്ഷൻ എമ്പുരാന്റെ ടോട്ടൽ കളക്ഷനൊപ്പം തുടരും എന്ന സിനിമ എത്തിപ്പിടിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. മലയാള സിനിമയ്ക്ക് പുതിയ വഴി തുറന്നു കൊടുത്തിരിക്കുകയാണ് lalettan. empuraan എന്ന സിനിമ വലിയ കളക്ഷൻ നേടിയെടുത്തു. ഇപ്പോൾ തുടരും എന്ന സിനിമ ഗംഭീര അഭിപ്രായവും കളക്ഷനും നേടിയെടുത്തുകൊണ്ടിരിക്കുന്നു. mohanlal എന്ന നടന്റെ മാർക്കറ്റ് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.